Boche Gold and Diamonds. Buy now, pay later.
തൃത്താലയിലുണ്ടായ വാഹനാപകടത്തിൽ മരണം രണ്ടായി. ഒരു വയസ്സായ കുഞ്ഞിന്റെ ഉമ്മയും മരിച്ചു. പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കുമ്പിടി പെരുമ്പലം പള്ളിപ്പടി പുളിക്കൽ അബ്ബാസിന്റെ ഭാര്യ റഹീനയാണ് മരിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ച കാലത്ത് തൃത്താല സെന്ററിൽ കാറും ബസ്സും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ചികിത്സയിലായിരുന്നു റഹീന. അപകടത്തിൽ സംഭവസ്ഥലത്ത് വെച്ച് മരണപ്പെട്ട ഒരു വയസ്സുകാരൻ ഹൈസിന്റെ ഉമ്മയാണ് റഹീന. അപകടം സംഭവിച്ചതിനെ തുടർന്ന് റഹീനയെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും തുടർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റിയിരുന്നു. അപകടം സംഭവിച്ചതു മുതൽ അബോധാവസ്ഥയിലായിരുന്നു റഹീന.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.